ബൗളർമാരുടെ ശവപ്പറമ്പെന്നറിയപ്പെടുന്ന ബെംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നാല് ഓവറിൽ കേവലം പതിനാല് റൺസ് മാത്രം വഴങ്ങി നേടിയത് മൂന്ന് വിക്കറ്റുകൾ. ചിന്നസ്വാമിയിൽ ഇത്തരമൊരു പ്രകടനം അപൂർവം, അതും ട്വന്റി ട്വന്റിയിൽ. അവന്റെ വേഗത മികച്ചതായിരുന്നു. പക്ഷേ എന്നെ കൂടുതൽ ആകർഷിച്ചത് ലെങ്ത് നിയന്ത്രിക്കാനുള്ള മികവും അച്ചടക്കത്തോടെ പന്തെറിയാനുള്ള കഴിവുമാണ്. പേസും കൃത്യതയും അടങ്ങിയ പ്രകടനം. സ്വന്തം ടീമിന്റെ മധ്യനിരയെ തകർത്തെറിഞ്ഞ ഇരുപത്തിയൊന്നുകാരൻ പയ്യനെക്കുറിച്ചുള്ള റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു നായകൻ ഫാഫ് ഡുപ്ലസിസിന്റെ വാക്കുകളാണിത്. മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ സ്ഥിരതയോടെ പന്തെറിയുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പുതിയ പേസ് ആയുധം mayank yadav. പഞ്ചാബിന്റെ മുൻനിര മായങ്കിന് മുന്നിൽ കീഴടങ്ങിയപ്പോൾ ഒരു വൺ ഗെയിം വണ്ടർ ആയിരിക്കുമോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ അത്തരം സംശയങ്ങളെ മായങ്ക് തുടച്ചു നീക്കിയിരിക്കുകയാണ് ബംഗളൂരുവിനെതിരായ മത്സരത്തോടെ. മായങ്കിന്റെ പന്തിന് ആദ്യം ഇരയായത് ട്വന്റി ട്വന്റി ചരിത്രത്തിലെ തന്നെ ഏറ്റവും അപകടകാരിയായ ബാറ്റർമാരിൽ ഒരാളായ ഗ്ലെൻ മാക്സ്വെൽ ആയിരുന്നു. മണിക്കൂറിൽ നൂറ്റി അൻപത്തിയൊന്ന് കിലോമീറ്റർ വേഗതയിലെത്തിയ ലെങ്ത് ബോൾ ജഡ്ജ് ചെയ്യുന്നതിൽ മാക്സ്വെൽ പരാജയപ്പെട്ടു. പന്ത് ടോപ്പ് അടിച്ച് ചെയ്ത് നിക്കോളാസ് പൂരാന്റെ കൈകളിൽ. സ്റ്റാർ ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീനിന്റെ ഊഴമായിരുന്നു അടുത്തത്. ഔട്ട്സൈഡ് ഓഫ് ലെങ്തിലെത്തിയ പന്ത് പ്രതിരോധിക്കാൻ ഗ്രീൻ ചിന്തിച്ച സമയത്തിനുള്ളിൽ തന്നെ ബെയിൽസ് മൈതാനം തൊട്ടു. Clean bowled. ഒരു ക്ലാസ് ബൗളറുടെ എല്ലാ അടയാളങ്ങളും ഉണ്ടായിരുന്നു ആ പന്തിൽ. പിന്നാലെ കമന്ററി ബോക്സിൽ നിന്ന് രവിശാസ്ത്രിയുടെ ശബ്ദമുയർന്നു, what A ball. Rajat പാട്ടീദാറിനെ കുടുക്കിയത് മായങ്കിന്റെ ഷോർട്ട് ബോൾ തന്ത്രമാണ്. ഫുൾ ഷോട്ടിന് ശ്രമിച്ച പാട്ടീദാറിന്റെ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. ഡീപ് സ്ക്വയർ ലെഗിൽ ദേവദത്ത് പടിക്കലിന്റെ ചോരാത്ത കൈകൾ മൂന്നാം വിക്കറ്റും മായങ്കിന് സമ്മാനിച്ചു. ഇതിനിടയിൽ സീസണിലെ വേഗമേറിയ പന്തെന്ന തന്റെ സ്വന്തം റെക്കോർഡും മായങ്ക് തിരുത്തി. ചിന്നസ്വാമിയിൽ മായങ്കിന്റെ പന്ത് ക്ലോക്ക് ചെയ്തത് മണിക്കൂറിൽ നൂറ്റി അൻപത്തിയാറ് ദശാംശം ഏഴ് കിലോമീറ്റർ വേഗതയായിരുന്നു. I P എല്ലിന് ദേശീയ ടീമിലേക്ക് നിരവധി ബാറ്റർമാരെ സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാകാം. എന്നാൽ പേസർമാരുടെ പട്ടികയെടുത്താൽ ജസ്പ്രീത് ബുംറ എന്ന ഒറ്റ പേരിൽ ചുരുങ്ങും. വരുൺ ആരോണും ഉമ്രാൻ മാലിക്കുമൊക്കെയാണ് പന്തിന്റെ വേഗതയുടെ പേരിൽ ഇതിനു മുമ്പും തലക്കെട്ടുകളിൽ ഇടം പിടിച്ച ഇന്ത്യൻ ബൗളർമാർ. ഉമ്രാന്റെയും വരുണിന്റെയും മികവ് പേസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു. എന്നാൽ ഒരു ഫാസ്റ്റ് ബൗളർക്ക് ആവശ്യമായ കൃത്യതയും ലെങ്തിലെ നിയന്ത്രണവും പേസും മായങ്കിന് കൈമുതലായിട്ടുണ്ട്. പന്തെറിയുമ്പോൾ താരത്തിന്റെ തലയുടെയും കൈകളുടെയും പൊസിഷനിങ് വരെ നിയർ പെർഫെക്റ്റ് എന്ന് വിലയിരുത്താനാകും. പേസ് ഇതിഹാസം ബ്രെറ്റ്ലിയെ ഓർമ്മിപ്പിക്കും വിധമാണ് റിസ്റ്റ് പൊസിഷൻ പോലും. ബുംറയ്ക്ക് ശേഷം ആവേശ് ഖാൻ, മോസിൻ ഖാൻ, ഹർഷൽ പട്ടേൽ, ആകാശ് മധ്വാൾ തുടങ്ങി ക്രിക്കറ്റ് വിദഗ്ധരുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ച നിരവധി പേസർമാരുടെ ഉദയത്തിന് I P L സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പക്ഷേ സമീപകാലത്ത് ഇന്ത്യൻ ടീമിൽ മൂന്ന് ഫോർമാറ്റുകളിലും ഒരു ലോങ് റൺ ബുംറയ്ക്കല്ലാതെ മറ്റാർക്കും സാധ്യമാക്കാനായിട്ടില്ല. സ്ഥിരതയോടെ തുടർന്നാൽ ഇതിനൊരു പരിഹാരമാകാൻ മാത്രമല്ല മായങ്കിന് സാധിക്കുക. അയൽ രാജ്യങ്ങളിൽ മുള പൊട്ടുന്നത് പോലെ പേസർമാർ ഉയർന്നു വരുമ്പോൾ ഇന്ത്യൻ മണ്ണ് ബാറ്റർമാർക്കും സ്പിന്നർമാർക്കും മാത്രമേ വിളഭൂമിയാകൂ എന്ന പരിഹാസത്തിനു കൂടി ഉത്തരമായേക്കും.